നമ്മുടെയൊക്കെ വീട്ടിൽ നിൽക്കുന്ന ഇതുപോലത്തെ ചെറിയ കറിവേപ്പിൻ്റെ തൈയൊക്കെ എന്താ ഇതുപോലെ വലിയ വലിയ കറിവേപ്പിൻ്റെ തൈയായിട്ട് വളരാനുള്ള അതിൻ്റെ ഒരു കുഞ്ഞു ടിപ്സ് പറഞ്ഞു തരട്ടെ. അത് മാത്രമല്ല ഇലയിലൊന്നും ഒട്ടും തന്നെ പുഴുക്കേട് വരാതിരിക്കാനൊക്കെ ആയിട്ടും, അത് മാത്രമല്ലാണ്ട് നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ പുതിനയുടെ ഇലയൊക്കെ നല്ല കാട് പിടിപ്പിച്ച് വളർത്തിയെടുക്കാനൊക്കെ ആയിട്ടും, അതുപോലെ തന്നെ കറ്റാർവാഴയൊക്കെ നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാനൊക്കെ ആയിട്ടുള്ള എൻ്റെ ഒരു രണ്ട് മൂന്ന് ടിപ്സ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു രീതിയിൽ നിങ്ങൾ നട്ട് വളർത്തിയെടുക്കുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കറ്റാർവാഴയൊക്കെ നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയിലേക്കും പുഴു വരാതിരിക്കാനൊക്കെ ആയിട്ടും, അതുമാത്രമല്ല പുതിനയൊക്കെ നല്ല രീതിയിൽ തന്നെ വീട്ടിൽ വളർത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വിഷമടിക്കാത്ത നല്ല അടിപൊളി പുതിനയൊക്കെ നട്ടുപിടിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഫസ്റ്റിൽ തന്നെ നമുക്കിത് ഇതുപോലെ കറിവേപ്പിൻ്റെ ഞാൻ ടിപ്സ് പറഞ്ഞുതരാം. കറിവേപ്പ് നമുക്ക് ചെറിയ തൈയായിരിക്കുമ്പോൾ തന്നെ അമ്മമാർ ഈ കറിവേപ്പിൻ്റെ ഇലകൾ നുള്ളി കളയാറില്ല, അല്ല ഇച്ചിരി കൂടി വലുതാവട്ടെ എന്ന് ഓർക്കാറുണ്ടല്ലേ. അപ്പം നിങ്ങളത് അങ്ങനെ വലുതാവട്ടെ എന്ന് ഓർക്കാണ്ട് ഇതിൻ്റെ കൂമ്പ് ലീഫുകളെല്ലാം തന്നെ നുള്ളി നുള്ളി നിർത്തുവാണെങ്കിൽ നമുക്കിതുപോലെ ഒരു തണ്ടിൽ നിന്ന് തന്നെ ഒരു മൂന്ന് നാല് ശിഖരങ്ങളായിട്ട് ഇങ്ങനെ വളർന്ന് വളർന്ന് വരും. അപ്പോൾ അങ്ങനെ തന്നെ ചെറിയൊരു തൈ ഒരു ചെറിയൊരു തൈയിൽ നിന്ന് തന്നെ നല്ല വലിയ വലിയ ഇതളുകൾ പൊട്ടിയിട്ട് മരമായിട്ട് വരാനായിട്ട് എളുപ്പമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ലാണ്ട് നമുക്ക് ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല വളം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഈ മുട്ടയുടെയൊക്കെ തൊണ്ടൊക്കെ നമ്മൾ പള്ളേ കളയാറില്ലേ. അപ്പോൾ ഈ ഒരു മുട്ടയുടെ തൊണ്ട് കളയാതെ നമ്മളൊരു കവറിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ ഉള്ളിത്തൊണ്ടും അതുപോലെ തന്നെ മുട്ടയുടെ തൊണ്ടും കൂടെ കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് മിക്സിയുടെ ജാറിലൊന്ന് നിങ്ങൾ പൊടിച്ചെടുക്കാം കേട്ടോ. ഈ പൊടിച്ചെടുത്തത് നമുക്കിതുപോലെ തന്നെ കറ്റാർവാഴയുടെ ചോട്ടിലിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കറിവേപ്പിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പുതിനയൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആർത്ത് കറ്റാർവാഴയൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല വലിയ വലിയ ലീഫുകളായിട്ട് വരികയും ചെയ്യും. അത് മാത്രമല്ലാണ്ട് നമ്മുടെ ഈ ചട്ടിയിൽ കൂടെയൊക്കെ നിറയെ തൈകൾ മുളയ്ക്കുകയും ചെയ്യും കേട്ടോ ഈ ഒരു കറ്റാർവാഴയുടെ. അതുപോലെ തന്നെ കറിവേപ്പും അതുപോലെ തന്നെ ആർത്ത് വളരും. പിന്നെ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കറ്റാർവാഴയുടെ ഒക്കെ ചോട്ടിൽ ഇഷ്ടം പോലെ തൈകൾ മുളയ്ക്കാനായിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചട്ടിയുടെ അകത്ത് നിൽക്കുന്ന മണ്ണുണ്ടല്ലോ, ആ മണ്ണ് ഉറച്ചു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ ചട്ടിയുടെ ഒക്കെ അകത്ത് നമ്മൾ ഈ കരിയിലയൊക്കെ ഉണ്ടല്ലോ, കരിയില നമ്മളിങ്ങനെ പിച്ചി കീറി ഇങ്ങനെ പൊടിച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ചട്ടിയിൽ നല്ല രീതിയിൽ തന്നെ ഈർപ്പം നിൽക്കും. അതുപോലെ തന്നെ ഈ ഒരു നമ്മൾ ഇട്ടേക്കുന്ന ഈ ഒരു പൊടി ഉണ്ടല്ലോ, നല്ല രീതിയിലുള്ള അതിൻ്റെ ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു പൗഡറാണ്. അപ്പം അത് നമ്മുടെ കറ്റാർ വാഴയ്ക്കാണെങ്കിലും കറിവേപ്പിനൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ വളരാനുള്ള അതിൻ്റെ നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഈ ഒരു രീതിയിൽ നമ്മുടെ കറിവേപ്പിനൊക്കെ മിക്കവാറും പറയാറുണ്ട് പുഴു വരുവാണ് ഇലയിൽ നിന്ന്. അപ്പം നിങ്ങൾ കറിവേപ്പിൻ്റെ ഇലയിൽ പുഴു വരാതിരിക്കാനായിട്ടുണ്ടല്ലോ നമ്മൾ വീട്ടിൽ സോപ്പ് കലക്കിക്കുന്ന വെള്ളമുണ്ടല്ലോ, സോപ്പ് ലായനി, സോപ്പ് ലായനിയുടെ അകത്ത് നമുക്കൊരു നുള്ള മഞ്ഞളുടെ പൊടിയും കൂടി ഇട്ടിട്ട് ഇലകളിൽ കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കറ്റാർ സോറി കറ്റാർവാഴയല്ല, നമ്മൾ ഈ ഒരു കറിവേപ്പിൻ്റെ ഇലയിൽ പുഴു തിന്നത്തില്ല കേട്ടോ. അപ്പം ആ ഒരു രീതിയിൽ കറിവേപ്പില നല്ല വലിയ വലിയ ഇലകളായിട്ട് വളരുകയും ചെയ്യും. ഒട്ടും തന്നെ പുഴുക്കേടില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ വളർന്നോളൂ കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു രീതിയിൽ പുതിനയില നമ്മൾ വീട്ടിലെങ്ങനെയാണ് നട്ടുപിടിപ്പിക്കുന്നതെന്നും കൂടി കാണിച്ചു തരാം. നമ്മളിതുപോലെ പുതിനയില വീട്ടിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി പ്രശ്നമൊക്കെ ഉള്ള ആളുകൾക്ക് ഇതിൻ്റെ ഇലകൾ നുള്ളിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുമല്ല കുട്ടികൾക്കൊക്കെ നെഞ്ചി കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഛർദി, നെഞ്ചെരിച്ചിൽ, ഗ്യാസ് ട്രബിളൊക്കെ കുഞ്ഞു കുട്ടികൾക്കും വരുമല്ലോ ദഹനക്കേടൊക്കെ വരുമ്പം. അപ്പം കുട്ടികളുള്ള വീട്ടുകളിലും ഇത് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നട്ടുപിടിപ്പിച്ചോ. നമ്മുടെയൊക്കെ വീട്ടിലിങ്ങനെ പുതിനയുടെ ഇലകളെ ഇലയൊക്കെ നമ്മളിങ്ങനെ ബിരിയാണിയിൽ നെയ്ച്ചോറിലൊക്കെ ഇടാനായിട്ട് പുതിന വീട്ടിൽ വാങ്ങുമല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങുമ്പം നമുക്ക് ഇതിൻ്റെ ഈ ഒരു തണ്ട് കണ്ടു, ഈ താഴത്തേക്കുള്ള എൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയ രീതിയിലുള്ള എൻ്റെ വേര് പോലെയൊക്കെയുള്ള ഉണ്ടാവും.
അപ്പം ഈ ഒരു തണ്ട് തന്നെ കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മളിവിടെ അപ്പുറം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന എല്ലാം നമുക്കിങ്ങനെ വെള്ളത്തിലിട്ട് ഒരാഴ്ച നിങ്ങൾക്ക് ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കുവാണെങ്കിൽ ഇതിനകത്ത് നിന്ന് നല്ല രീതിയിൽ തന്നെ വേര് പൊട്ടി മുളയ്ക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഇങ്ങനെ തന്നെ വെള്ളത്തിൽ കിടന്ന് തന്നെ ആ ഒരു ഒരു തണ്ടിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ലീഫ് പൊട്ടി വന്നതാണ്. അപ്പോൾ ഞാനിപ്പം ഈ ഒരു രീതിയിൽ ചട്ടിയിലേക്ക് നട്ടു കൊടുത്തേക്കുന്നുണ്ട് കാണുന്നത്. നമ്മളിങ്ങനെ കിടത്തിയിട്ടിട്ട് നട്ടു കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അതിനകത്ത് നിന്ന് ഇങ്ങനെ നിറയെ നിറയെ ചട്ടി നിറയെ പുതിനയുടെ ഇല ഇല നിറച്ചുണ്ടായി കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ നേരത്തെ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു ഉള്ളി തൊണ്ട് മുട്ടയുടെ തൊണ്ടും ഒക്കെ കൂടെ കൂടി ഈ ഒരു ചട്ടിയിൽ നിറയെ നിങ്ങൾ ആഴ്ചയിലൊക്കെ ഒരുക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പുതിനയുടെ ഇലയൊക്കെ നല്ല രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് അത് വളർന്ന് കിട്ടാനൊക്കെ ആയിട്ടും എളുപ്പമാണ് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലാണ് നിങ്ങൾ നട്ട് വളർത്തി വീട്ടിലെടുക്കുന്നതെങ്കിൽ വിഷമടിച്ച പുതിനയുടെ ഇലയ്ക്കും നമുക്ക് കടയിൽ നിന്ന് വാങ്ങാണ്ട് വീട്ടിലിതാ ഇതുപോലെയൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് ബെനിഫിറ്റ്സ് ഉള്ള ഒന്ന് തന്നെയാണ് പുതിനയുടെ ഇല കേട്ടോ. അപ്പോൾ പല്ലുവേദനയൊക്കെ ഉള്ള ആളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു പുതിനയുടെ ഇലയും ഉപ്പും ഒക്കെ കൂടെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കവിള് കൊള്ളിയിട്ടുണ്ടെങ്കിൽ പല്ലുവേദന മാറാനൊക്കെ ആയിട്ടും അതുപോലെ തന്നെ വെള്ളം കുടിക്കുകയൊക്കെ ആണെങ്കിൽ ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്കും അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ മരങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആലേക്കാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു കാണാവേ. ബൈ.